നാഗാരാധന ഹിന്ദു മതപരമായ ആചാരങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. കേരളത്തിൽ നിരവധി നാഗദൈവങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രസിദ്ധവും അതിശക്തവുമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. സ്ത്രീ പൂജാരിയായിട്ടുള്ള കേരളത്തിലെ ഏക പ്രധാന ക്ഷേത്രം കൂടിയാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം എന്നും വിശ്വസിക്കപ്പെടുന്നു. നിരവധി സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും ഇവിടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യം ക്ഷേത്രത്തിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള പ്രത്യേക വിശ്രമ കേന്ദ്രവും ഉണ്ട്. നമ്മളിനി ബസ്സിലാണ് ഇവിടേക്ക് എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ, ട്രാൻസ്പോർട്ട് ആഗ്രഹിക്കുന്ന ബസ്സിലാണ്, സ്വകാര്യ ബസ്സിലാണ് നമ്മൾ വരുന്നതെങ്കിൽ ഹരിപ്പാട് ബസ് സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതി. ഇഷ്ടം പോലെ K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. സോ ഹരിപ്പാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടേക്ക് അധികം ദൂരമില്ല, രണ്ടോ മൂന്നോ കിലോമീറ്റർ അത്രേ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇനി മണ്ണാറശാലയ്ക്ക് തന്നെ ഡയറക്റ്റ് ബസ്സുകളുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഇഷ്ടം പോലെ K S R T C ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ക്ഷേത്രത്തിന്റെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് വന്നു പോകുന്നത് കണ്ടു. സോ ഹരിപ്പാട് തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് ബസ് കിട്ടായിരിക്കണം, അതെനിക്ക് ഉറപ്പില്ല. നിയറസ്റ്റ് ബസ് സ്റ്റേഷൻ എപ്പോഴും ഹരിപ്പാടാണ് പറയുന്നത്. ഹരിപ്പാടിന് അത്ര ദൂരമില്ലല്ലോ, രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഓട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഇവിടേക്ക് ബസ് ഉണ്ടെങ്കിൽ ബസ് ഉണ്ട് ഇവിടേക്ക് ഡയറക്റ്റ്. ഞങ്ങൾ ഒരുപാട് കണ്ടതാണ്. എന്നാൽ K S R T C ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഇഷ്ടം പോലെയുണ്ട്. അവിടെ നിന്ന് തന്നെ ചിലപ്പോൾ ബസ് കിട്ടുമായിരിക്കും കേട്ടോ. അങ്ങനെ ചോദിച്ചിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിക്കുള്ള ദൂരം തന്നെയേ ഉള്ളൂ, ഒരുപാട് ദൂരമൊന്നുമില്ല ഹരിപ്പാട്. പിന്നെ ഇനി കാറിലാണ് വരണമെങ്കിൽ നമ്മൾ ഹൈവേ കൂടെ, ഞങ്ങൾ തൃശ്ശൂർ സൈഡിൽ നിന്നാണ് വന്നത്, ഹൈവേ കൂടെ അങ്ങനെ വരാനുണ്ടായത്. പിന്നെ മണ്ണാറശാല എത്തുമ്പോൾ നമുക്ക് സ്റ്റീപ്പായിട്ടുള്ള ഒരു ഇറക്കമാണ് കിട്ടുന്നത്. അവിടുന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് നാഗങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണുന്നത് ക്ഷേത്രത്തിന്റെ തൊട്ട് പുറത്ത്, പുറത്തെന്ന് പറഞ്ഞാൽ മതിൽക്കെട്ടിന് പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ അതിന്റെ പുറത്തല്ല, നമ്മൾ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് ആ ക്ഷേത്രത്തിന്റെ ആ പറമ്പൊക്കെ, പറമ്പ് എന്താ പറയുക, ചുറ്റുമതിലിന്റെ ഒക്കെ ഉള്ളിലുണ്ടാവില്ല, മതിൽ കെട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ക്ഷേത്രത്തിന്റെ ആ പറമ്പിൽ തന്നെ കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഉള്ളതാണ്. അമ്പലത്തേക്ക് കയറുന്നതിന്റെ തൊട്ട് മുമ്പ് ഉള്ള ഒരു പ്രതിഷ്ഠയാണ് നമ്മൾ കാണുന്നത്. അവിടെ ഒരു വലിയ മരമാണ് ഉണ്ടായിരുന്നത്. ഈ ക്ഷേത്രത്തിൽ എത്ര നാഗങ്ങളുണ്ടെന്ന് നമുക്ക് എണ്ണിയാൽ ഒടുങ്ങില്ല, അത്ര അധികം നാഗങ്ങളുണ്ട്. നമ്മളൊന്ന് എണ്ണി നോക്കാം എത്രയുണ്ടെന്ന് നോക്കാൻ നടക്കില്ല, അത്രയ്ക്കധികം ഉണ്ട്. നമ്മൾ പല ഇതിലും റെക്കോർഡ്സ് നോക്കുമ്പോൾ പല കണക്കാണ് കാണുന്നത്. ചിലതിൽ ടെൻ തൗസൻഡ് എന്ന് പറയുന്നു, ചിലതിൽ മുപ്പതിനായിരം ഉണ്ടെന്ന് പറയുന്നു, ചിലതിൽ ലക്ഷക്കണക്കിനുണ്ടെന്ന് പറയുന്നു. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും എണ്ണിയാൽ ഒടുങ്ങാത്തത്ര നാഗങ്ങളെ കാണാനായിട്ട് സാധിക്കുന്ന ഏക ക്ഷേത്രമാണ് നമ്മുടെ മണ്ണാറശാല ക്ഷേത്രം. എത്ര നമ്മൾ എണ്ണാൻ നോക്കിയാലും പിന്നെയും അവിടെയും ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാടുണ്ടാവും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് എത്ര വിശ്വാസം ഇല്ലാത്തവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിശ്വാസം തോന്നുന്നുണ്ടോ. ഇത് പുറത്ത് അന്നദാനമൊക്കെ നടത്താനായിട്ട് നമുക്ക് വേണമെങ്കിൽ സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഇത് വഴിപാട് വിവരങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്നാണ് വഴിപാടുകൾ ചീട്ടാക്കുന്നത്.
വഴിപാട് കൗണ്ടർ, റെസിപ്റ്റ് ഒക്കെ എടുക്കുന്ന കൗണ്ടറാണുള്ളത്. പിന്നെ ഇതൊക്കെ പുറത്തുള്ളത് തന്നെയാണ് കേട്ടോ. അത് നമ്മൾ എന്താ പറയുക, സാധനങ്ങൾ വാങ്ങിക്കില്ലേ, അവിടെ ഉണ്ടായിരുന്നതാണ്. ഇത് പുറത്തെ നമ്മൾ കയറുന്നതിന് മുമ്പുള്ള പ്രതിഷ്ഠകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പുറത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. കണ്ടോ, ഇത് ക്ഷേത്രത്തിന്റെ പുറത്തുനിന്ന് കാണുന്ന ഒരു വ്യൂ ആണ്. നമ്മൾ അവിടെ നമ്മൾ ഇവിടെ നോക്കിയാലും നാഗങ്ങളുടെ പ്രതിഷ്ഠ മാത്രമായിരുന്നു കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വഴിപാട് വല്ലതും ഉണ്ടെങ്കിൽ വഴിപാട് കൗണ്ടറിൽ നിന്ന് ചീട്ടാക്കിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടുവരണം. അപ്പൊ അവിടെ നിന്നാണ് നമുക്ക് കിട്ടുക, പ്രസാദമൊക്കെ കിട്ടുക. അത് കൊണ്ടിട്ട് അമ്പലത്തേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പൊ ഞങ്ങൾക്കൊരു വഴിപാടുണ്ടായിരുന്നു, അത് നമ്മൾ ചീട്ടാക്കിയിട്ട് ഉള്ളിക്ക് കൊണ്ടുപോകാനുണ്ടായത്. ഇത് നമ്മൾ ഉള്ളിക്ക് കാണുന്ന ആ എൻട്രൻസ് ഭാഗമാണ്. ഇതിൽ കൂടിയാണ് നമ്മൾ ഉള്ളിക്ക് കടക്കുന്നത്. അത് വഴിപാട് ചീട്ടാക്കുന്നത്. അവിടെ നമുക്ക് പായസം അപ്പമൊക്കെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് മണ്ണാറശാലയുടെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടായതെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഉപ്പുരസം കാരണം കേരളം ആദ്യം വാസയോഗ്യമായിരുന്നില്ല. ആളുകൾക്ക് അവിടെ താമസിക്കാൻ പറ്റാതെയായി. സർപ്പവിഷം എല്ലായിടത്തും വ്യാപിച്ചാൽ മാത്രമേ ഇവിടെ വാസയോഗ്യമാക്കാൻ പറ്റൂ എന്നും അതിനുള്ള ഏക മാർഗം നാഗരാജാവിനെ ആരാധിക്കുകയുമാണെന്ന് പരശുരാമനോട് ഭഗവാൻ ശിവൻ ഉപദേശിച്ചു. ഇത് കേട്ട അദ്ദേഹം നാഗരാജാവിനെ പ്രീതിപ്പെടുത്താൻ ഒരു വിജനമായ കാട് തേടി പുറപ്പെട്ടു. കുറേ അന്വേഷിച്ച ശേഷം അദ്ദേഹം അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി. അവിടെ ഒരു തീർത്ഥസ്ഥലം നിർമ്മിച്ചു. പരശുരാമന്റെ തപസ്സിൽ സംതൃപ്തനായ നാഗരാജാവ് അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ അപേക്ഷ സ്വീകരിച്ചു. ജ്വലിക്കുന്ന കലക്കുടവിഷം വിതറാൻ ഉഗ്രസർപ്പങ്ങൾ ഉടനെ തന്നെ സ്ഥലത്തെത്തി. വിഷം സ്രവിച്ചതിനാൽ ഉപ്പ് നീക്കം ചെയ്യപ്പെട്ടു. പച്ചപ്പ് കൊണ്ട് ആ ഭൂമി വാസയോഗ്യമായി. വളരെ ശുഭകരമായ ഒരു മുഹൂർത്തത്തിൽ പരശുരാമൻ വേദ ആചാരപ്രകാരം നാഗരാജാവിനെ മന്ദാര വൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട തീർത്ഥസ്ഥലത്തിൽ പ്രതിഷ്ഠിച്ചു. അന്ന് അത് മന്ദാരശാല എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മന്ദാരശാല എന്ന് അറിയപ്പെട്ടു. നാഗദേവതകളായ സർപ്പയക്ഷി, നാഗയക്ഷി, നാഗചാമുണ്ടി എന്നിവരുടെയും അവരുടെ സഹകാരികളുടെയും പ്രതിഷ്ഠകളും പരശുരാമൻ നടത്തി. പരശുരാമൻ പണ്ഡിതന്മാരെ കൊണ്ടുവന്നു. ദുർഗയെയും മറ്റ് ദേവതകളെയും വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിച്ചു. പൂജകൾ നടത്താൻ താന്ത്രിക താന്ത്രിക വിദഗ്ധന്മാരായ ബ്രാഹ്മണന്മാരെ നിയമിച്ചു. സ്ഥലത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിൽ പരിപാലിക്കേണ്ട പ്രധാന നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം പരശുരാമൻ മഹേന്ദ്ര പർവ്വതത്തിൽ തപസ് ചെയ്യുവാൻ പോയി. അടുത്തതായി മണ്ണാറശാലയുടെ പുതിയ തുടക്കത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതാണ് നമുക്ക് എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള കഥ.
തലമുറകൾക്ക് മുമ്പ് പരശുരാമൻ പോയതിനു ശേഷം ബ്രാഹ്മണ കുടുംബം കുട്ടികളില്ലാതെ ദുഃഖത്തിൽ അകപ്പെട്ടു. ആ ദുഃഖഭാരം സഹിക്കേണ്ടി വന്ന ദുഃഖ ദമ്പതികളായിരുന്നു വാസുദേവനും ശ്രീദേവിയും. അവർ ദുഃഖം ശമിക്കാൻ നാഗരാജാവിനെ ആരാധിച്ചു. ഈ സമയത്ത് അപ്രതീക്ഷിതമായി നാഗരാജാവിന്റെ വാസസ്ഥലത്തിന് ചുറ്റുമുള്ള കാട്ടിൽ തീ പടർന്നു. കാട് കത്തി നശിച്ച് സർപ്പങ്ങൾ തീയാൽ ബുദ്ധിമുട്ടി. വാസുദേവനും ശ്രീദേവിയും സർപ്പങ്ങളെ പരിപാലിച്ചു. പതിയെ പതിയെ സർപ്പങ്ങൾ സുഖം പ്രാപിച്ചു തുടങ്ങി. അവരുടെ തപസ്സിലും സർപ്പങ്ങളുടെ പരിപാലനത്തിലും നാഗരാജാവ് വളരെയധികം സന്തുഷ്ടനായി. നാഗരാജാവ് പ്രത്യക്ഷപ്പെട്ട് അവരുടെ പ്രിയപ്പെട്ട മകനായി അവതാരം എടുക്കാം എന്ന് പറഞ്ഞു. മന്ദാരശാല സർപ്പങ്ങൾക്ക് അഭയം നൽകിയ പുണ്യസ്ഥലം, ഭൂമി പൂർണ്ണമായും തണുത്ത സ്ഥലം എന്ന അർത്ഥത്തിൽ മണ്ണാറശാലയായി മാറി. മഞ്ഞൻ എന്നാൽ ഭൂമി എന്നും അരിയ എന്നാൽ തണുത്ത എന്നും സാല എന്ന സ്ഥലം എന്നും അർത്ഥം. ഭൂമി തണുത്ത സ്ഥലം, അതാണ് മണ്ണാറശാല. നാഗരാജാവിന്റെ വരം സഫലമായി. വാസുദേവിക്കും ശ്രീദേവിക്കും രണ്ട് കുട്ടികൾ ജനിച്ചു. ശ്രീദേവി അഞ്ചു തലയുള്ള സർപ്പക്കുട്ടിയെ പ്രസവിച്ചു. കുട്ടികളിൽ ഒന്ന് നാഗരാജാവിന്റെ അവതാരവും മറ്റൊരാൾ മനുഷ്യ ശിശുവും ആയിരുന്നു. പരമ്പരാഗത രീതിയിൽ ഉള്ള ദീക്ഷാ ചടങ്ങുകളും വേദവിദ്യാഭ്യാസവും സഹോദരന്മാർ നടത്തി. പുണ്യകുടുംബത്തിന്റെ ശാശ്വത സംവരണത്തിനായി വിവാഹത്തിൽ ഏർപ്പെടാൻ നാഗരാജൻ ഇളയ സഹോദരനോട് പറഞ്ഞു. അദ്ദേഹം അത് അനുസരിച്ചു. തന്റെ അവതാര ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടു എന്ന് നാഗരാജൻ മനസ്സിലാക്കിയപ്പോൾ ഇനി മുതൽ ഭക്തരെ അനുഗ്രഹിക്കുന്നതിനായി സമാധിയിൽ പ്രവേശിച്ച് ഈ ഇല്ലത്ത് താമസിക്കുമെന്ന് അദ്ദേഹം അമ്മയോട് അറിയിച്ചു. തുടർന്ന് അദ്ദേഹം ആരാധന നടത്തുന്നതിനുള്ള ചില അലംഘനീയമായ ആചാരങ്ങളും നിയമങ്ങളും നിർദ്ദേശിച്ചു. തുടർന്ന് നിലവറയിലേക്ക് പോയി അപ്രത്യക്ഷനായി. ഇന്നും ആ അഞ്ച് തലയുള്ള നാഗരാജാവ് തന്റെ ആശ്രിതരുടെ സമൃദ്ധിക്കായി തപസ്സുകൾ ചെയ്തുകൊണ്ട് നിലവറയിൽ താമസിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. മണ്ണാറശാലയിലെ പൂജാരിയെക്കുറിച്ചാണ് ഇനി നമ്മൾ നോക്കുന്നത്. പൂജാരീതി ഒരു ബ്രാഹ്മണ സ്ത്രീ നയിക്കുന്ന അപൂർവ ക്ഷേത്രമാണ് മണ്ണാറശാല. നാഗരാജൻ പുനർജന്മം സ്വീകരിച്ച് ഇല്ലത്തെ അമ്മയിൽ ജനിച്ച് നിലവറയിലേക്ക് പോയപ്പോൾ അദ്ദേഹം അമ്മയ്ക്ക് ചില അവകാശങ്ങളും നിർദ്ദേശങ്ങളും നൽകിയിരുന്നു എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്.
അമ്മ തന്നെ എന്നെ ആരാധിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ചില പ്രത്യേക ദിവസങ്ങളിൽ പുരുഷന്മാർക്ക് ആരാധന നടത്താൻ അവസരം നൽകാം. അമ്മയുടെ കാലശേഷം കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ബ്രാഹ്മണ സ്ത്രീക്ക് അമ്മയുടെ പദവി ലഭിക്കും. അമ്മ ബ്രഹ്മചാരിണിയായി ജീവിക്കുകയും തപസ് അനുഷ്ഠിക്കുകയും വേണം. അങ്ങനെ ഭഗവാന്റെ അമ്മയായതിനാൽ മണ്ണാറശാല അമ്മ നാടിന്റെ അമ്മയായി. വലിയ അമ്മ എന്നാണ് അവർ അറിയപ്പെടുന്നത്. മുൻ വലിയമ്മ ഉമാദേവി അന്തർജനം ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് അറുപത്തിനാല് വയസ്സുള്ളപ്പോൾ അവർ വലിയ അമ്മയായി പ്രതിഷ്ഠിക്കപ്പെട്ടു. പരേതനായ ശ്രീ എം ജി നാരായണൻ നമ്പൂതിരിയുടെ ഭാര്യ കൂടിയാണ് അവർ. അവർ ഓഗസ്റ്റ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊണ്ണൂറ്റിനാല് വയസ്സിൽ മരണപ്പെട്ടു. ഇപ്പോഴത്തെ വലിയമ്മ രമാദേവി അന്തർജനം ആണ്. മണ്ണാറശാലയിലെ ദർശന സമയം ഇപ്രകാരമാണ്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെയും വൈകുന്നേരം അഞ്ചര മുതൽ ഏഴ് മണി വരെയും. ഞായറാഴ്ച രാവിലെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ചര മുതൽ ഏഴ് വരെയും. ഇപ്രകാരമാണ് മണ്ണാറശാലയിലെ ദർശന സമയങ്ങൾ. മണ്ണാറശാലയിലെ പ്രധാന വഴിപാട് നൂറും പാലും കഴിപ്പിക്കലാണ്. കുടുംബത്തിനോ വ്യക്തിക്കോ വേണ്ടി നൂറും പാലും വഴിപാട് നടത്താം. നിലവറ പായസം, അർച്ചനകൾ, പുറ്റും മുട്ടയും, സർപ്പരൂപം, കൗങ്ങിൻ പൂക്കല, കരിക്ക് മുതലായവ നടയിൽ സമർപ്പിക്കുന്നതും പ്രധാന വഴിപാടുകളാണ്. കൂടാതെ ആരോഗ്യത്തിന് വേണ്ടി ഉപ്പും രോഗശാന്തിക്ക് ചെറുപയർ, കുരുമുളക്, കടുക് എന്നിവയും വിഷഭയം നീങ്ങാൻ മഞ്ഞളും വിദ്യാഭ്യാസത്തിനും കീർത്തിക്കും ഐശ്വര്യത്തിനും വേണ്ടി വെള്ളിയിലോ സ്വർണത്തിലോ ഉള്ള ആഭരണങ്ങളും സമർപ്പിക്കാം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഉരുളി കമിഴ്ത്തലാണ്. സന്താന ലബ്ധിക്കായിട്ടാണ് ഉരുളി കമിഴ്ത്തൽ നമ്മൾ വഴിപാട് ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞും കുട്ടികൾ ഇല്ലാത്തവർക്ക് ഈ വഴിപാട് നടത്താം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയും ഉരുളി നടയിൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഉരുളി കമിഴ്ത്തൽ വഴിപാടിനെ പറ്റി വിശദമായി ഒന്ന് നോക്കാം. സന്താന ഭാഗ്യത്തിനാണ് ഈ വഴിപാട് നടത്തുന്നത്. വ്രതാനുഷ്ഠാനത്തോടെ ക്ഷേത്രത്തിലെത്തുന്ന ദമ്പതികൾ ഓട്ടുരുളി ക്ഷേത്രത്തിൽ നിന്നും നൽകുന്നു. താളമേള വാദ്യങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിനു ചുറ്റും മൂന്ന് തവണ പ്രദക്ഷിണം വെച്ച് ഉരുളി നാഗരാജാവിന്റെ നടയിൽ സമർപ്പിക്കണം. തുടർന്ന് ദമ്പതികൾ ഇല്ലത്ത് ചെന്ന് അമ്മയുടെ ദർശനം വാങ്ങി അനുഗ്രഹം തേടണം. നടക്കി വെച്ച ഉരുളി പിന്നീട് അമ്മ നിലവറയിൽ കമഴ്ത്തിവെക്കും. കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആറാം മാസം വന്ന് ഉരുളി നിവർത്തണം എന്നാണ് വിശ്വാസം. ഒരുപാട് ദമ്പതികൾ ഇപ്രകാരം ചെയ്ത് സന്താനലബ്ധി നേടുന്നുണ്ട്.